വലിയൊരു കല്യാണം നടത്തിയതിന്റെ ക്ഷീണത്തിലെത്തിയ സുരേഷ് ഗോപി നടി സ്വാസികയുടെ കല്യാണത്തിലും കാരണവർ. സ്ഥാനം കൊണ്ട് അച്ഛനാവുകയായിരുന്നു സൂപ്പർ താരം. സ്വാസികയ്ക്കും പ്രേം ജേക്കബിനും വിവാഹാശംസകൾ നേർന്ന് നടൻ സുരേഷ് ഗോപി. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിലായിരുന്നു സുരേഷ് ഗോപി എത്തിയത്. ദമ്പതികളെ അനുഗ്രഹിച്ച ശേഷം ഗംഭീരമായ ആശംസയാണ് താരം ഇരുവർക്കും നേർന്നത്. വലിയൊരു കല്യാണം നടത്തിയതിന്റെ ക്ഷീണത്തിൽ നിൽക്കുകയാണ് താനെന്നും ആ വിവാഹത്തിന്റെ ആഘോഷം മനം കുളിർക്കെ അനുഭവിച്ച അച്ഛനായാണ് ഇവിടെ നിൽക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വലിയൊരു കല്യാണം നടത്തിയതിന്റെ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. ഇവിടെ ഞാൻ എത്തിയപ്പോൾ ഒരുപാട് പേർ ഉച്ചത്തിൽ വിളിക്കുന്നുണ്ടായിരുന്നു. തിരിച്ചും അതിനു മുകളിലുള്ള ഉച്ചത്തിൽ വിളിക്കണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ തൊണ്ടയ്ക്ക് സുഖമില്ല. ദൈവം തന്ന ദാനം മനം കുളിർക്കെ അനുഭവിച്ച ഒരച്ഛനായാണ് ഇപ്പോഴും ഞാൻ മുന്നോട്ടു പോകുന്നത്. ഇങ്ങനെയൊരച്ഛനായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. സ്വാസികയ്ക്ക് സ്വന്തം അച്ഛനും അമ്മയുമൊക്കെയുണ്ട്. എന്നെ ചേട്ടാ എന്നാണ് വിളിക്കുന്നതെങ്കിലും പെൺകുട്ടികളെ കാണുമ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്നതാണ് നല്ലത്. അത് സുരക്ഷിതമാണ്. ചില ആളുകൾ കച്ചയും കെട്ടി ഇറങ്ങിയിരിക്കുകയല്ലേ. തോളത്ത് കൈവച്ചപ്പോഴും ഞാൻ അതാണ് ആലോചിച്ചത്. സ്വാസിക കെട്ടിപ്പിടിച്ചതിന് ഞാനാണ് കേസ് കൊടുക്കേണ്ടത്. ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് അനുഗ്രഹമുണ്ടാകട്ടെ. ജീവിതത്തിൽ നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിനേക്കാളും വരും തലമുറയെ ആവശ്യം ഈ സമൂഹത്തിനാണ്. ലോകനന്മയ്ക്കായി വളർന്നുവരണം. അങ്ങനെ വളർത്തിക്കൊണ്ടുവരാനുള്ള ശക്തി അച്ഛനും അമ്മയ്ക്കുമുണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാകുന്നതാണ് ഈ ലോകത്തിന് നല്ലത്. ഈ രാജ്യത്തിനും ലോകത്തിനും നല്ല പൗരന്മാരുണ്ടാകട്ടെ. തീർച്ചയായും ഇതൊരു നവമുഹൂർത്തമാകട്ടെ. നിങ്ങളുടെ ജീവിതാനുഗ്രഹത്തിന് വേണ്ടി സകല ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നു. സുരേഷ് ഗോപി പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.